നമസ്കാരം. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട അമേരിക്കയും ഇറാനും തമ്മിലുള്ള ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കാൻ റഷ്യ തയ്യാറാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ്. ബ്ലൂംബർഗാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഫെബ്രുവരിയിൽ പുടിനുമായി നടന്ന ഫോൺ സംഭാഷണത്തിലും ദിവസങ്ങൾക്ക് ശേഷം റിയാദിൽ നടന്ന ഉന്നതതല അമേരിക്കൻ റഷ്യൻ നിയോഗത്തിലെ പ്രതിനിധികൾ വഴിയും ട്രംപ് ഇറാനുമായി ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചതായി ബ്ലൂംബർഗിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അമേരിക്കയും ഇറാനും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്നാണ് റഷ്യയുടെ ആഗ്രഹമെന്ന് പെസ്കോവ് ബ്ലൂംബർഗിനോട് പറഞ്ഞു. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ശക്തമാക്കണമെന്നും അതിനായി റഷ്യ എല്ലാ സഹായങ്ങളും ചെയ്യുമെന്നും പെസ്കോവ് അറിയിച്ചതായാണ് വിവരം. റഷ്യയും ഇറാനും ഒരു സുപ്രധാനമായ പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ച് ഏതാനും ആഴ്ചകൾക്ക് ശേഷം ഇറാനെതിരെ അമേരിക്ക രംഗത്ത് വന്നിരുന്നു. ഇറാനെതിരെ കൂടുതൽ സമ്മർദ്ദ തന്ത്രങ്ങളാണ് ട്രംപ് പുറത്തെടുത്തത്. ഇറാന്റെ ആണവ പദ്ധതി, പരമ്പരാഗത മിസൈൽ വിന്യാസം, പ്രാദേശിക പ്രോക്സി ഗ്രൂപ്പുകളുടെ ശൃംഖല എന്നിവ തകർക്കാൻ ലക്ഷ്യമിട്ട അമേരിക്ക ഇറാനുമേൽ ഉപരോധം ശക്തമാക്കുമെന്നാണ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പറയുന്നത്. ഇതിനിടെ അമേരിക്കയുടെ സഖ്യകക്ഷിയായ ഇസ്രായേലിൽ നിന്നുള്ള പതിവ് ഭീഷണികൾ ചൂണ്ടിക്കാട്ടി രാജ്യം അതിശക്തമായ പ്രതിരോധം കെട്ടിപ്പടുക്കുകയാണെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയവും അറിയിച്ചു. ഇസ്രായേലിലെ സയണിസ്റ്റ് ഭരണകൂടം സൈനിക നടപടിയുമായി ഇറാനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും രാജ്യം ചൂണ്ടിക്കാട്ടി. ശത്രു ആക്രമണങ്ങളെ തടുക്കാനുള്ള പ്രതിരോധ നടപടികളുമായി തങ്ങൾ മുന്നോട്ട് പോവുകയാണെന്നും ഇതിനെതിരെയാണ് അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നതെന്നും ഇറാൻ ചൂണ്ടിക്കാട്ടുകയാണ്. പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഇറാന്റെ പ്രതിരോധ ശേഷിയുടെ പേരിൽ കുറ്റപ്പെടുത്തുന്നത് തുടരുകയാണ്. ഇത് അതിര് കടന്നതും യുക്തിരഹിതവുമാണെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവായ ഇസ്മായിൽ ബഖായി പറഞ്ഞിരുന്നു. മാത്രമല്ല, ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ ഇറാൻ ആണവ പദ്ധതിയെ ആയുധവൽക്കരിക്കുന്നത് തടയാൻ ഒരു സൈനിക ഓപ്ഷൻ ചർച്ച ചെയ്യുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള രഹസ്യ ശ്രമമായിട്ടാണ് ഇസ്രായേലും പാശ്ചാത്യ രാജ്യങ്ങളും ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങളെ പണ്ടേ കണ്ടിരുന്നതെന്നും ഇറാൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം ട്രംപ് കൂടുതൽ കർശനമായ ഉപരോധങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഇറാനുമായി ഒരു ആണവ സമാധാന കരാർ ഒപ്പുവെക്കുന്നതിൽ താല്പര്യമുണ്ട് എന്നും ട്രംപ് ആവർത്തിച്ച് അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ ട്രംപ് തന്റെ ആദ്യ ടേമിൽ ഏകപക്ഷീയമായി ഒപ്പുവെച്ച മുൻ ആണവ കരാറിനെ ഉദ്ധരിച്ച അമേരിക്കയുമായുള്ള ചർച്ചകൾ ഫലം കാണില്ല എന്നാണ് ഇറാൻ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി അറിയിച്ചിരിക്കുന്നത്. അതിനിടയിൽ ഇറാൻ അവരുടെ ആണവ പദ്ധതി ത്വരിതപ്പെടുത്തുന്നതിനാൽ തന്നെ അമേരിക്കയ്ക്ക് ഭയമുണ്ട് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് വിയന്നയിലെ അന്താരാഷ്ട്ര സംഘടനകൾക്കുള്ള അമേരിക്കൻ പ്രതിനിധി ഹവാർഡ് സോളമൻ. തങ്ങൾക്ക് ഭീഷണിയാകാനിടയുള്ള ഇത്തരം ഒരു തയ്യാറെടുപ്പിൽ നിന്നും ഇറാനെ പിന്തിരിപ്പിക്കണമെന്നും സോളമൻ പറഞ്ഞതായി ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാൻ ആണവായുധങ്ങൾ വാങ്ങുന്നത് തടയുമെന്ന് പ്രതിജ്ഞയെടുത്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ ഭയമാണ് ഇത്തരം നീക്കങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്.